ഈ രണ്ടാളെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ തലക്കൊക്കെ എടുക്കണ രണ്ട് പോത്തിനെ നമ്മൾ കൊടുത്തിക്കണ്. ഇവനെ കൊടുക്കാനുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. ഇത് വലിയ വലിയ പോത്താണ്. ഈ രണ്ട് പോത്തിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. രണ്ടല്ല, മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവനും കൊടുത്തിട്ടുണ്ട്. ആ തെറ്റത്ത് കെടുക്കണവനെ കൊടുത്തിട്ടില്ല. ഒന്നത് നമ്പർ 1 ഇവന്. എണ്ണൊക്കെ തേച്ചിട്ട് ഒന്ന് സൈസാക്കി ഉസാറാക്കി ഇട്ടിക്കാണ്. ഇതാ തലമുടിയൊക്കെ കറുത്തിട്ട് ഒന്ന് സൈസാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി പോത്തുകൾ ഇനിയുണ്ട്, പാടത്ത് നിൽക്കുന്നുണ്ട്. പോത്ത് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ പോത്ത് ഏത് തരമുള്ള പോത്തും നമ്മളെ കയ്യിലുണ്ട്. നല്ല തിന്നിട്ട് വൈക്കോലും നല്ല വെള്ളമൊക്കെ കുടിച്ചിട്ട് ആയിട്ടിട്ട് ഇങ്ങനെ കെടുക്കുക. കണ്ടില്ലേ, ചമച്ചും കൊണ്ടിരിക്കുക. ഐ പല്ലും ചുരിയൊക്കെ കണ്ടില്ലേ, എന്താ എന്താ ഹേയ്. നല്ല മിനിസാക്കിയിട്ടുണ്ട്. ഈച്ചും പെറുക്കൊക്കെ അതിന്റെ ഇരട്ടിക്ക് വരും, പക്ഷേ മൂപ്പരെ ഇരട്ടിക്കെത്തില്ല. അപ്പൊ ഇത് നമ്മൾ വയ്ക്കുക. ഇതാ ഇങ്ങോട്ട് വന്നേ ഉള്ളു.
എത്ര വന്നിന്?
മര്യാദക്ക് കൊടുക്കട കുട്ടിയെ. ഒന്ന് വേപ്പണ്ണേ പിന്നെ മേത്തിന്.
ഇതാണ് പോത്ത്.
ഒഴിക്കണേ. ഇതാ കൊമ്പും തലേ നല്ല തേച്ച് ഇട്ടെടുക്കണം, കൊതു കടിക്കാതിരിക്കാൻ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. എല്ലാവരും ഒന്ന് ക്ലിയർ ആക്കി എടുക്കുക.
ഇവർക്ക്
മിനിസം വരുത്തുക, മിനിസം വരുത്തുക, വേപ്പെണ്ണ ഇട്ടിട്ട് മിനിസം വരുത്തുക, മിനിസം വരുത്തുക എന്ന് പറഞ്ഞിങ്ങനെ
ഇതാണ് പോത്ത്.
മിനിസം വരുത്തണം. പോത്താട്ടാ ഇതൊക്കെ കൊടുത്ത പോത്താ നമ്മൾ കൊടുത്ത പോത്തനെ നമ്മൾ നല്ല നോക്കണം.
പോത്താത്ത പോത്താത്താ.
കൊടുക്കാത്ത പോത്തിനെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കൊടുത്ത പോത്ത് പിന്നെ നമ്മളെ ഉത്തരവാദിത്തത്തിലായി. അപ്പൊ നമ്മളെ വിശ്വസിച്ചിട്ടുള്ളൂ. അതുവരെ നമ്മളിവിടെ നല്ല മേക്കപ്പ് ചെയ്ത് നോക്കി മിനുസാക്കി അവരുടെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നിർത്തണം. അങ്ങനെയാണ്.
എന്താ പോത്ത് വല്ലാത്ത ജാതി. ഇതാണ് പോത്ത്.
നല്ല വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചാന്തി പരിക്കൂടെ ഒഴിക്കാക്കണം. എന്താണ്
എന്താ തിളക്കം കണ്ട.
തിളക്കമേറിയ പോത്ത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോ. ഇവിടെ പോത്ത്
ഇനി 10 പോത്ത് ഇനി കൊടുക്കാനാണ്. അപ്പൊ നമ്മള് വേപ്പിച്ചു കൊടുക്കുക.
എന്താണിത്? നിങ്ങളുടെ സൈസ് ആക്കി എടുക്കുക. നല്ല കറക്റ്റ് വരും. പോത്ത് നേരാവും ചെയ്യും, നല്ല നേരാവും ചെയ്യും. ഇതാ അതുപോലെ എന്റെ പുറത്തൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുത്തായിരുന്നല്ലോ. ഹേയ്, എന്താണ് ഇനി 12 ഉണ്ട്.
12.
നോക്കാം, മോന്തമ്മലും.
മൂന്നെണ്ണം നമ്മൾ വിറ്റക്കണം കേസ്.
മോന്തമ്മലും ഒക്കെ തേച്ചു.
ഇനി ഒന്നും കൂടെ കൊള്ളാം. ഇനി ബാക്കി.
അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മിനുസം വന്ന് പോത്തിനെ മിനുസാക്കുക പറഞ്ഞ ഇങ്ങനെ പോത്ത് നല്ല കറക്കും ചെയ്യൂട്ടാ.
ചിരിക്കണ ചിരിക്കൂ.
ഈ തോത്തിന്ന് വിടാൻ വലിയ ബുദ്ധിമുട്ടാ വരാൻ. നല്ല ഓട്ടക്കാരൻ. ഇനി ഇവനാണ് കൊടുക്കാനുള്ളത്. ഈ രണ്ട് കൂടിക്കണ സയാമീസ് ഇരട്ടകൾ ഇവരിനെ കൊടുത്ത്, പിന്നെ തോത്തിലൊന്നുണ്ട്, അവരിനും കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ കൊടുത്താണ്, ഈ രണ്ടെണ്ണം കൊടുത്താണ്. മര്യാദ വിലക്കാണ് കൊടുത്തിട്ടുള്ളത്.